മോദി തീർത്തും ഭയത്തിലാണ്. കാലാവധി പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ചിന്തയിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതാണ് കേന്ദ്ര ബജറ്റ് നൽകുന്ന സൂചന. ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെയും രണ്ട് മുഖ്യമന്ത്രിമാരുടെയും ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. 10 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് മോദി സർക്കാർ സഖ്യകക്ഷി സമ്മർദ്ദത്തിന്റെ ഭാരം പേറിയ ബജറ്റുമായി രംഗത്ത് വരുന്നത്. അത് ഈ രാജ്യത്തോട് തുറന്ന് സമ്മതിക്കുകയാണ് ബജറ്റിലൂടെ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും നൽകിയ പ്രത്യേക പരിഗണന. ആദ്യമായി BJP അധികാരത്തിലേറ്റിയ ഒഡീഷയ്ക്കും ലഭിച്ചു സ്നേഹലാളന. ആന്ധ്രയ്ക്കെന്ന പോലെ ബീഹാറിനും വിദേശ സഹായത്തിനുള്ള പിന്തുണ ബജറ്റിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങിയവയിൽ നിന്ന് സഹായം ഉറപ്പാക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് ധനമന്ത്രി തന്നെ വിശദീകരിക്കുന്നു. ആന്ധ്രക്കും ബീഹാറിനുമുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ കുർസി ബച്ചാവോ ബജറ്റ് അഥവാ കസേര രക്ഷിക്കാനുള്ള ബജറ്റ് എന്ന് പ്രതിപക്ഷം മുറവിളി കൂട്ടിയത് വെറുതെയല്ല. ഇതിനിടെ ബീഹാറിന് പ്രത്യേക പദവി നൽകില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ പരാമർശത്തിന് നിഗൂഢ മറുപടിയുമായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്.
तो उसके चलते एक सहायता के लिए, बिहार के विकास के लिए मदद होना चाहिए, मदद होना चाहिए बिहार को। तो वो तो करना शुरू कर दिए।
आप खुश हैं?
अरे हाँ भाई, हम तो ये दोनों चीज कह ही दिए थे कि तो एक चीज का तो शुरू हो गया।
കേന്ദ്രത്തിന്റെ തീരുമാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പതിയെ പതിയെ കാര്യങ്ങൾ മനസ്സിലാകുമെന്നായിരുന്നു പതിവ് അവ്യക്തത നിറഞ്ഞ ചിരിയോടെയായിരുന്നു നിതീഷിന്റെ മറുപടി. പാർലമെന്റിലെ വർഷകാല സമ്മേളനത്തിലായിരുന്നു ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം കേന്ദ്രം തള്ളിയത്. NDA സഖ്യകക്ഷികളായ JDUവിലെ സഞ്ജയ് കുമാർ ഝായും ലോക് ജൻ ശക്തി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പസ്വാനുമാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ചുരുക്കത്തിൽ മോദിയും കൂട്ടരും മലയാളത്തിലെ ഏച്ചു കെട്ടിയാൽ മുഴച്ചു നിൽക്കുമെന്ന ചൊല്ല് പഠിക്കുകയാണിപ്പോൾ.